എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. മുൻകൂട്ടി തന്നെ പെരുന്നാൾ ആശംസകൾ പറയുന്നത് കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ എടുത്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡ്രസ്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മക്സലേക്കൊക്കെ, അതായത് ലോണ്ടറി വാഷിന് കൊടുത്തിട്ട് കിട്ടുന്ന ഡ്രസ്സുകൾ എപ്പോഴും ഭയങ്കര ഒരു എന്താണ് വെട്ടിത്തിളങ്ങുന്ന ഒരു ഇതുപോലൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഡ്രൈ വാഷിന് കൊടുത്തിട്ട് കിട്ടുന്ന ഡ്രസ്സുകൾ മാത്രം ഇത്രയും ഒരു സൂപ്പറായിട്ട് ഇടുമ്പോൾ അത്രയും രസമായിട്ട് തോന്നുന്നത്? വീട്ടിലെ ഉമ്മാവും പെങ്ങന്മാരെല്ലാവരും ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് അലക്കി ഉണ്ടാക്കിയാലും ഒരിക്കലും കിട്ടാത്തൊരു ഫിനിഷിംഗ് ആണ് ഡ്രസ്സുകൾക്ക് നമ്മൾ ഡ്രൈ വാഷിന് കൊടുത്തിട്ട് കിട്ടുമ്പോൾ ഉണ്ടാവാറ്. അപ്പോൾ നമുക്കിന്ന് എന്തായാലും ഡ്രൈ വാഷ് യൂണിറ്റിന്റെ അകത്ത് പോയിട്ട് അവരുടെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അവർ ഈ ഒരു വസ്ത്രം അവരുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് അതിനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളത് നമുക്കിന്ന് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിഷാദ് ഭയങ്കര തിരക്കിലാണ്.
ഇതാണ് മക്കളെ ലോണ്ടറിയുടെ ഹൃദയഭാഗം എന്ന് പറയാൻ പറ്റാവുന്ന മെഷീനറീസുകൾ. ഇതിനകത്ത് തന്നെ പലതരം പല ഡ്യൂട്ടി എടുക്കുന്ന മെഷീനുകളാണ് ഇതിനകത്തുള്ളത്. ഏറ്റവും കൂടുതൽ ഹെവി ഡ്യൂട്ടി ചെയ്യണതും ഏറ്റവും ചെറിയ മണ്ണൊക്കെ ഉള്ള ഡ്രസ്സുകൾ കഴുകുന്നതും ആയിട്ടുള്ള ഓരോരോന്നിനും ഓരോ മെഷീനറീസ് ആയിട്ട് ഇവിടെ വകതിരിച്ച് വെച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ അലക്കി വൃത്തിയാക്കിയ ഡ്രസ്സുകൾ കൊണ്ടുപോയിട്ട് നമ്മൾ ഡ്രയറിനകത്തോട്ട് ഇടാൻ പോവാണ്. ഡ്രയറിലാണ് ഇവിടെ മെയിനായിട്ട് അലക്കിയ വസ്ത്രങ്ങളെല്ലാം ഉണക്കിയെടുക്കുന്നത്. ഇവിടെ അല്ലാണ്ട് അയ കെട്ടിയിട്ടുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല. കാരണം ഒരുപാട് ലോഡുള്ള ഡ്രസ്സുകളുള്ള കാരണം തന്നെ അയ കെട്ടിയിട്ടൊന്നും ഉള്ള പരിപാടി പൊതുവെ ലോണ്ടറികൾ ചെയ്യാറില്ല. ഇതൊക്കെ കണ്ട മക്കളെ, നമ്മുടെ ഡ്രസ്സുകളെല്ലാം ഡ്രയറിനകത്ത് കിടന്ന് ഉരുണ്ടു മറിഞ്ഞ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിഷാദിനോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
മെഷീനില്ല, ഇതിപ്പോ കറണ്ടിൽ ഓടുന്നതാ അല്ല ഡീസലാ, എന്ത് ഇതിനെ കുറിച്ചിട്ടുള്ളത്?
ഇത് ഡീസലാണ്.
ഡീസല്.
അതെ,
ഇതില് ഇതിപ്പോ ഹീറ്റ് ആവാൻ എത്ര സമയം എടുക്കും?
ഇത് ഹീറ്റാവാൻ ഒരു മണിക്കൂർ വേണം.
ഒരു മണിക്കൂർ ഇത് ഹീറ്റ് ആവാൻ തന്നെ വേണം.
വേണം.
അപ്പോ കസ്റ്റമർ വന്ന സമയത്ത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനല്ലേ ഇത് ഹീറ്റ് ആവാണ്ടത്?
ഇപ്പൊ നമ്മൾ വന്നിട്ട് നമുക്കൊരു സമയം അറിയാലോ, ആ സമയം നമ്മ അതിന്റെ അല്ലെങ്കിൽ ഇപ്പോ ഇന്നലെ വന്ന പണിയെല്ലാം ഉണ്ടാവുമല്ലോ, അത് രാവിലെ എടുക്കാനുള്ള.
ആ, ആവിയാക്കിയിട്ട് വരും. ഇപ്പൊ നല്ല തിരക്കുള്ള ദിവസം ഏത് ദിവസമായിട്ട് വരുന്നു?
തിരക്കുള്ള പെരുന്നാളാണ്.
പെരുന്നാളില്
പെരുന്നാളിന്റെ ഒരു ഒരാഴ്ച.
ഒരാഴ്ച മുമ്പ് സ്റ്റാർട്ട് ആവല.
കല്ല് കല്ല് ഇതാക്കുന്നില്ലേ, അപ്പൊ അതിലിങ്ങനെ കുത്തിട്ടെടുക്കുന്ന മെഷീനല്ലേ അത്. അപ്പൊ അത്
അതുകൊണ്ട് പെട്ടെന്ന് എല്ലാം ഫുള്ളായി ക്ലിയർ ആയിട്ട് മണ്ണെല്ലാം പോകും.
ഉഷാറായിട്ട്, ആ നല്ല ഉഷാറാവും.
അതെ, നാട്ടിൽ പെണ്ണുങ്ങ എത്ര കുത്തി പിഞ്ഞെങ്കിലും അത്ര ക്ലിയർ ക്ലിയർ വരില്ല.
ആ അതാണ് അതാണ്.
അതെ, അതാണ് അതിന്റെ ഒരു.
അപ്പൊ മിഷന്റെ ഓരോരോ ഇതാണ്, ഓരോ മിഷനും ഓരോ ഇതുണ്ട്, പർപ്പസ് ഉണ്ട് അല്ല, അതാണ് സംഭവം. പിന്നെ അതിൽ കുറച്ച് നുറുക്ക് വിദ്യ ഉണ്ടാവും, അത് നമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, പറഞ്ഞു തരാൻ പാടില്ല, അത് ഓരോ സീക്രട്ടാണ്. അത് നമ്മ പറഞ്ഞിട്ട് വെളിപ്പെടുത്തിയിട്ട് കച്ചവടം പോകുന്ന ഒരു രീതിക്കാക്കും.
കച്ചവടം പോവല്ലേ?
പിന്നെ അതെല്ലാവരും യൂസാക്കാൻ തുടങ്ങിയെങ്കിൽ വേറെ കച്ചവടം എന്തെങ്കിലും ഒരു ബാധിച്ചാലോ എന്ന രീതിയിലാണ് നമ്മത് പറയാത്തത്.
ആ, ഇവിടെ അടുത്തടുത്ത് വീടാ ഇതന്നെ ഇത്.
ഇവിടെ ഒന്നാമത് മക്സല കൂടുതലുള്ള സൗദി അറേബ്യയിൽ ഈ ഏരിയയിൽ നല്ല മക്സല ഉണ്ട്. ഇവിടെ തന്നെ അടുത്തടുത്തൊരു 5-6 മക്സല ഞാൻ കണ്ടെടുത്തൊക്കെ ഉണ്ട് നമ്മളെ തൊട്ടടുത്ത്.
അപ്പോൾ ഇതൊക്കെയാണ് മക്സരയിലെ വിശേഷങ്ങൾ, ലോണ്ടറിയിലെ വിശേഷങ്ങൾ. ഡ്രൈ ക്ലീനിങ്ങിന് വീട്ടിലൊരിക്കലും കുത്തിപ്പിഴിഞ്ഞ് പെണ്ണുങ്ങൾ ഒരിക്കലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലീനിങ് വരാത്തതിന് കാരണം ക്ലോറക്സും പിന്നെ ഇവിടുത്തെ മെഷീനറീസും ഒക്കെ വളരെ എന്താണ് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഈ സാധാരണ വീട്ടിലുള്ള വാഷിംഗ് മെഷീനിലുള്ള പോലത്തെ ഒരു സിസ്റ്റം ആയിരിക്കില്ല മക്സലകളിൽ, ലോണ്ടറികളിലും ഡ്രൈ വാഷ് സെന്ററുകളിലും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാം.
നമസ്കാരം, നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു.